ഇവ നല്ലതുപോലെ ഇടതൂർന്ന് വളരുന്നതിനായി നമുക്ക് ഒരു മിക്സഡ് സ്ലറി തയ്യാറാക്കാം. ഈ സ്ലറിക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും ഇവിടെ തന്നെ നിർമ്മിച്ചവയാണ്. ഇവ നിർമ്മിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് നോക്കിയാൽ മതിയാവും. ഇത് അടുക്കള വേസ്റ്റിൻ്റെ സ്ലറിയാണിത്. ഇത് നമുക്ക് 1 ലിറ്റർ എടുക്കാം. 1 ലിറ്റർ. ഇത് പലതരം പച്ചിലകൾ അത് പറിച്ചിട്ടുണ്ടാക്കിയ സ്ലറിയാണ്. ഇത് വളരെയധികം നൈട്രജൻ വാല്യൂ ഉള്ളതാണ്. ഇത് നമുക്ക് 1 ലിറ്റർ എടുക്കാം. ഇത് മിക്സഡ് ഫിഷ് അമിനോയാണ്. ഇവയുടെ നിർമ്മാണത്തിൻ്റെ വീഡിയോ ലിങ്കിൽ കിടപ്പുണ്ട്. 10 ml സ്വല്പം കൂടിപ്പോയെന്ന് കരുതി ഒരു കുഴപ്പമില്ല. ഇതിൽ നമുക്ക് 5 മുതൽ 10 വരെ ലിറ്റർ വെള്ളം ചേർക്കാം. അത് അവരവരുടെ ആവശ്യം അനുസരിച്ചാണ്. ഇവിടെ ഞാൻ 5 ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. നമ്മളിങ്ങനെ പൊക്കി ഒഴിച്ചത് കൊണ്ട് തന്നെ ഇനി അവ ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ നിന്നും നമുക്ക് 1 മുതൽ 2 വരെ ലിറ്റർ, 1ഓ 1.5 ലിറ്റർ സ്ലറി നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം.